ഇത് മാനന്തവാടി മൈസൂർ റോഡ് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിന് കീഴിലുള്ള നഗരവനം എന്നുള്ള ടൂറിസം പദ്ധതി കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ വരുന്നവർക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഗവൺമെൻറ് നൽകുന്നുണ്ട്. ഇതാണ് പാർക്കിംഗ് ഏരിയ. അതുപോലെ കയറി ചെല്ലുന്ന അവിടെ തന്നെ ഒരു നക്ഷത്ര വനം കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്ന മുതിർന്നവർക്ക് മുപ്പത് രൂപയാണ് ഫീസ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പതിനഞ്ച് രൂപ നൽകേണ്ടി വരും. ഇത് മൊത്തം എണ്ണൂറ് മീറ്ററാണ്. ഇതാണ് നഗരവനത്തിൻ്റെ എൻട്രൻസ്. ഇവിടെ നിന്നും നമുക്ക് യാത്ര ആരംഭിക്കാം. നല്ല ഒരു ശലഭോദ്യാനം തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ അവിടെ കാണുന്നത്. അതുപോലെ കല്ല് വിരിച്ച പാതകളും ഇടതൂർന്ന വനത്തിനിടയിലൂടെയുള്ള നമ്മുടെ ഈ ഒരു നടത്തം നല്ല രീതിയിലുള്ള ഒരു അനുഭവമാക്കി മാറ്റും എന്നതിൽ യാതൊരു തർക്കവുമില്ല. കല്ലുകൾ പാകിക്കൊണ്ട് വളരെ മനോഹരമാക്കിയിട്ടുള്ള ഈ മനുഷ്യനിർമ്മിത വനത്തിലൂടെയുള്ള ഈ യാത്ര നല്ല നയനാനന്ദകരവും അതുപോലെ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിർമ നൽകുന്നതുമാണ്. ഇതാണ് ഓക്സിജൻ പാർലർ. വാഗമരത്തിൻ്റെ പൂക്കൾ ധാരാളം പൊഴിഞ്ഞു കിടക്കുന്നു. അതുപോലെ മാനന്തവാടിയുടെ പഴയകാല ചിത്രം ഇവിടെ നമുക്ക് കാണാം. ഈ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ കുറേ ദൂരം പോകുന്ന സമയത്ത് നമുക്ക് ഒരു ഹട്ട് അവിടെ കാണാൻ സാധിക്കും. ഇതുപോലെയുള്ള ഏറുമാടങ്ങളാണ് വയനാടിൻ്റെ സംസ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്ന നിർമ്മിതികൾ. അതിൻ്റെ മുകളിൽ നിന്നും നമുക്ക് താഴേക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നത് ചെറിയൊരു ഊഞ്ഞാൽ, അതുപോലെ റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെയാണ്. കാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വനസംരക്ഷണത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കുന്ന ഒരുപാട് ഇൻസ്റ്റാളേഷൻസ് ഇവിടെയുണ്ട്. അതുപോലെ നല്ല വൃത്തിയുള്ള നല്ല മനോഹരമാക്കി പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കിയിരിക്കുന്ന ഒരു ടോയ്ലറ്റ് അവിടെ ഞാൻ കണ്ടു. അതുപോലെ പക്ഷികളെക്കുറിച്ച്, മൃഗങ്ങളെക്കുറിച്ച്, മൃഗസംരക്ഷണത്തിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് ഇൻസ്റ്റാളേഷൻസും ബോർഡും ഒക്കെ നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ മഴയത്ത് ഒലിച്ചു പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ കല്ല് പാകി വൃത്തിയാക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു ഹട്ട് കാണാം. അവിടെ മൃഗങ്ങളെക്കുറിച്ചും മൃഗങ്ങളുടെ ബാക്കിയുള്ള അവരുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ എഴുതി ചേർത്തിട്ടുണ്ട്. ഈ ഒരു എണ്ണൂറ് മീറ്റർ എന്ന് പറയുന്നത് മുഴുവനായിട്ടും നിബിഡ വനമാണ്, മനുഷ്യനിർമ്മിത വനമാണ്. ഇവിടെ ഇടയ്ക്കൊക്കെ ഊഞ്ഞാലുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഫൗണ്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ ഒരു പാമ്പിൻ്റെ രൂപമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒഴിവ് ദിവസങ്ങളിൽ കുടുംബത്തോടൊപ്പം വന്ന് നല്ല ഒരു വായു ശ്വസിക്കാനും അതുപോലെ ഇടതൂർന്ന വനങ്ങൾക്കിടയിലൂടെ ഒന്ന് നടക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഏതൊരു സഞ്ചാരിക്കും വളരെയധികം കുളിർമ നൽകുന്ന ഒരു അനുഭവമായിരിക്കും ഈ ഒരു ഫോറസ്റ്റ് ഡിവിഷൻ ഓഫീസിന് കീഴിലുള്ള നഗരവനം എന്നുള്ളതിൽ സംശയമില്ല. ഇതാണ് മൃഗങ്ങളെ പിടിച്ചു കൊണ്ടുപോകാനുള്ള കൂട്. അതുപോലെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിൻ്റെ വണ്ടിയും അതുപോലെ അവരുടെ കെട്ടിടമൊക്കെ അവിടെ കാണാം. ഇതാണ് ഉദ്ഘാടന ഫലകം. മറ്റൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.